ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പോഷക ഗുണങ്ങൾ ഏറെ അടങ്ങിയിട്ടുള്ള മുരിങ്ങയില വെച്ച് തയ്യാറാക്കിയ ഒരു കറിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ മുരിങ്ങയില അടർത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതാണ്. ഇത് ഏകദേശം 2 കപ്പ് അളവിലുണ്ടാവും. അടുത്തതായിട്ട് നല്ല പുളിയുള്ള പച്ച മാങ്ങ അരിഞ്ഞെടുത്തതാണ്. ഇടത്തരം വലുപ്പമുള്ള ഒരു മാങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനിയൊരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി അരിഞ്ഞതും ഉണക്കമുളക് മുറിച്ചതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഉണക്കമുളക് 2 എണ്ണം ചെറുതായി മുറിച്ചെടുത്തത്. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ വഴന്നു വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമാങ്ങയും 2 പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങ നല്ലതുപോലെ ഇളക്കി ഒന്ന് പകുതി വഴറ്റിയെടുക്കണം. നമുക്കിത് അടച്ചു വയ്ക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് അര കപ്പളവിൽ ചിരകിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത ശേഷം ഒരു സവാളയുടെ പകുതി നാലായിട്ട് മുറിച്ചതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളിയായാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ മാങ്ങ ഇവിടെ വഴന്ന് കാണും. ദാ ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പകുതി വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ച മുരിങ്ങയില അങ്ങ് ചേർത്ത് കൊടുക്കുക. മുരിങ്ങയില ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് സമയം വെന്താൽ മതി. മുരിങ്ങയില കൊണ്ട് തയ്യാറാക്കിയ വിഭവങ്ങളുടെ വീഡിയോ ഞാൻ ഇതിനു മുൻപും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. മുരിങ്ങയില ചേർത്ത ശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ തേങ്ങാക്കൊട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മളിത് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുരിങ്ങയില വെന്തോന്നൊന്ന് നോക്കാം. മുരിങ്ങയിലയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തുവരപ്പരിപ്പ് വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിലാണ് തുവരപ്പരിപ്പ് വേവിച്ചെടുത്തത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തുവരപ്പരിപ്പ് വെന്ത വെള്ളവും കൂടി ഞാനിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തുവരപ്പരിപ്പ് വേവിച്ച് ചേർക്കുന്നത് കൊണ്ട് ഈ കറിക്ക് നല്ല ടേസ്റ്റും നല്ല തിക്ക് ഗ്രേവിയായിട്ട് കിട്ടുന്നതാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ആ അരപ്പ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. എല്ലാം കൂടി യോജിപ്പിച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ രുചികരമായിട്ടുള്ള മുരിങ്ങയില മാങ്ങാക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തൂരപ്പരിപ്പ് ചേർത്ത മുരിങ്ങയില മാങ്ങാക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.